ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ നിലമ്പൂർ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ സിക്സ് ഡയമണ്ട്സ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് കുറ്റിപ്പുറം കെ എം സി ടി ലോ കോളേജിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതായി പരാതി ബിജെപിക്കാരെ കോളേജിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു എസ് എഫ് ഐ എം എസ് എഫ് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും നിവേദിത സുബ്രഹ്മണ്യൻ മലപ്പുറത്ത് പറഞ്ഞു प्रशिप परमशाल സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് കുറ്റിപ്പുറം ലോ കോളേജിലെത്തിയതെന്നും കോളേജ് അധികൃതരെ മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു ക്യാമ്പസിൽ പ്രവേശിച്ചതെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു ഒരു അഭിഭാഷക കൂടിയായ തനിക്ക് ഒരു ലോ കോളേജിൽ നിന്നും ഇത്തരത്തിലൊരു അനുഭവമാണ് ഉണ്ടായതെങ്കിൽ അവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ഈ ജനാധിപത്യ സമൂഹത്തിൽ പെരുമാറുക എന്നത് ആശങ്കയ്ക്കിടയാക്കുന്നതാണെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു ഒരു എന്ന നിലയിൽ എല്ലായിടത്തും പോകുവാനും എനിക്ക് അവകാശമുള്ളതാണ് എന്നിരുന്നാലും അവിടുത്തെ സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കണം എന്നുള്ളത് കൊണ്ടും അത് മറ്റൊരു തലത്തിലേക്ക് പോയി ആ കുട്ടികളുടെ ഭാവി ഒരു വിഷയത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടും അവിടെ പ്രിൻസിപ്പാൾ അപ്പോൾ ഇല്ല എന്നുള്ളൊരു വിവരവും കിട്ടിയത് കൊണ്ട് കൂടി ഞങ്ങളവിടുന്ന് തിരിഞ്ഞ് പോരുകയായിരുന്നു പക്ഷേ ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത് വർഗീയവാദിയാണ് ഇവിടെ കേറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടികളോട് ആ വിദ്യാർത്ഥികളോട് വർഗീയവാദി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അവരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം ഇപ്പം ഇത്തരത്തിലൊരു നിലപാട് ഈ ഒരു ലോ കോളേജിൽ നിയമവിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് പറയുമ്പോൾ അതും ആദ്യവർഷ കുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരൊക്കെ പുറത്തിറങ്ങി നിയമപാലകരും അല്ലെങ്കിൽ നിയമത്തിൻ്റെ സംരക്ഷകരുമാവേണ്ടവരാണ് അവർ തന്നെ ഇത്തരത്തിലുള്ള ഒരു അഭിജയത്തിലാണ് പോകുന്നതെങ്കിൽ ഭാവി എത്രത്തോളം ഇരുണ്ടതാകും എന്നുള്ളതിന്റെ ആശങ്കയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത് വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് ഇതിലൊരു ഖേദവുമില്ല കാരണം അവരവരുടെ സംസ്കാരം കാണിച്ചു ഞാൻ എന്റെ സംസ്കാരത്തിൽ മുന്നോട്ട് പോകും മലപ്പുറത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുരേന്ദ്രൻ ജില്ലാ മീഡിയ കൺവീനർ മടത്തിൽ രവി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു ബ്യൂറോ മലപ്പുറം സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ആനന്ദം റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ കാളികാവ് റോഡ് വണ്ടൂർ